അപ്പോൾ ഇന്ന് പറയിപെറ്റ പന്തിരുകുലത്തിൽ part 2 ശബരിയുടെ കഥ. അപ്പോൾ ഈ പാർട്ട് 2 വായിക്കുന്നതിന് മുമ്പേ നമ്മൾ ഈ കഥ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കണമെങ്കിൽ പാർട്ട് 1 ആദ്യമേ കേൾക്കുക, അതിനുശേഷം തുടർന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, കഥയിൽ ചോദ്യമില്ല. അപ്പോൾ ഞാൻ തുടർന്ന് വായിക്കാം, കേട്ടുകൊള്ളുക. അന്ന് രാത്രി എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മണിക്കിയുടെ മനസ്സിൽ കലമാനിൻ്റെ നീണ്ട കൊമ്പും ദയനീയമായ നോട്ടവും നിറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾക്കുള്ളിൽ അതിൻ്റെ കൊമ്പ് കുത്തിത്തറയ്ക്കുന്നത് പോലെ ആ കാടത്തിക്ക് തോന്നി. അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ആ സമയത്ത് മാണിക്യൻ നല്ല ഉറക്കത്തിലായിരുന്നു. മണിക്ക് മെല്ലെ എഴുന്നേറ്റു ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നു. ചോരയുടെയും മാംസത്തിൻ്റെയും ഗന്ധം വമിക്കുന്ന ആ കുടിലിൽ നിന്നും ഒളിച്ചോടാൻ തന്നെ അവൾ തീരുമാനിച്ചു. ആ രാത്രിയിൽ തന്നെ അവൾ അവിടം വിട്ടുപോയി. കുറേ ദൂരം നടന്നപ്പോൾ തൻ്റെ ചേലത്തുമ്പിൽ എന്തോ തടയുന്നത് പോലെ അവൾക്ക് തോന്നി. മണിക്ക് ഒരു നിമിഷം നിന്നു. താൻ വാത്സല്യപൂർവം വളർത്തിയിരുന്ന മാൻകുട്ടി. മണിക്ക് അതിനെയും വാരി എടുത്തുകൊണ്ട് നടന്നു. ബഹുദൂരം പിന്നിട്ടു. നേരം വെളുത്തപ്പോൾ അവൾ ഒരു പുഴവക്കിലെത്തി. പുഴയിലെ തെളിനീർ മതിയാവോളം കോരി കുടിച്ചു. തൻ്റെ മാൻകുട്ടിയെയും മാറത്തണച്ചുകൊണ്ട് നിശ്ചലയായി ആ മലയത്തിൽ നിന്നു. അപ്പോഴതാ അവിടെ ഒരു മനുഷ്യൻ്റെ ശബ്ദം. അത് അടുത്തടുത്ത് വരുന്നതായി അവൾക്ക് തോന്നി. ശബരി നാലുപാടും കണ്ണോടിച്ചു. ശബ്ദം അടുത്തപ്പോൾ സമീപം കണ്ട വൃക്ഷത്തിൽ അവൾ പറ്റിപ്പിടിച്ചു കയറി. അവളുടെ തോളിൽ മാൻകിടാവ് കണ്ണു ചിമ്മാതെ കിടപ്പുണ്ടായിരുന്നു. വന്നവർ പുഴയിലിറങ്ങി കുളി കഴിഞ്ഞ് കാട്ടിനുള്ളിൽ നിന്നും വിറകും ശേഖരിച്ച് നടന്നകന്നു. ആളൊഴിഞ്ഞ നേരം നോക്കി മണിക്ക് ശബരി വൃക്ഷത്തിൽ നിന്നും താഴെ ഇറങ്ങി. പുഴയിൽ മുങ്ങിക്കുളിച്ചും ക്ഷീണമകറ്റിയും കൈകനികൾ ഭക്ഷിച്ചും വിശപ്പടക്കിയും അവിടെ തന്നെ കഴിഞ്ഞുകൂടി. അടുത്ത ദിവസവും പുഴയിൽ വരുന്നവരെ അവൾ നോക്കി നിന്നു. അവർ ചൊല്ലുന്ന മന്ത്രങ്ങൾ ശ്രദ്ധിച്ചു. അവർ താപസന്മാരാണെന്ന് ഒടുവിൽ അവൾക്ക് മനസ്സിലായി. പതിവായി താപസന്മാർ വരുന്നതും കുളിക്കുന്നതും മന്ത്രം ചൊല്ലുന്നതും കണ്ടും കേട്ടും മണിക്ക് പഠിച്ചു. ഒരു ദിവസം മുനികുമാരന്മാർ വിറകും ചമതയും ശേഖരിച്ചു മടങ്ങുമ്പോൾ മണിക്കിയും അവരറിയാതെ പിന്നാലെ നടന്നു. ഒരു വലിയ വൃക്ഷത്തിൽ കയറിയിരുന്നവൾ അവിടമാകെ വീക്ഷിച്ചു. അല്പം അകലെയായി ഒരു ആശ്രമവും ജലകുംഭങ്ങളുമേന്തി മുനി കന്യകമാരും അതുവഴി പോകുന്നത് അവൾ കാണാനിടയായി.
അവരുടെ ശരീരവർണ്ണവും തന്റെ നിറവും തമ്മിൽ ശബരി താരതമ്യപ്പെടുത്തി നോക്കി. കരിക്കട്ടയും സ്വർണവും അവ ധരിച്ചിരിക്കുന്നത് പോലെയുള്ള വസ്ത്രം തനിക്കും അണിയണമെന്നവൾ ആഗ്രഹിച്ചു. ആ സമയത്ത് ആശ്രമത്തിൽ നിന്നും ഗാംഭീര്യം തുടിച്ച നിൽക്കുന്ന സുന്ദരനായ ഒരു താപസൻ ഇറങ്ങി വരുന്നത് അവൾ കണ്ടു. ആ തപോധനനെ കണ്ട് ശബരി അറിയാതെ കൈകൂപ്പി. അദ്ദേഹം ആരായിരിക്കാമെന്ന് അവൾ ആലോചിച്ചു. നല്ല വെളുത്ത നിറം, നീണ്ട താടി, ശാന്തസുന്ദരമായ മുഖം. ആ മുഖത്തിന് എന്തൊരു തേജസ്! നേരം ഏതാണ്ടുച്ചയോടടുത്തു. ശബരി വൃക്ഷത്തിൽ നിന്നിറങ്ങി തന്റെ കുടിലിലെത്തി. താൻ കണ്ടത് പ്രശസ്തനായ മതംഗമുനിയെ ആണെന്ന് മനസ്സിലാക്കിയ ശബരി അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്യണമെന്ന് നിശ്ചയിച്ചു. ഒരു താപസന്റെ പ്രധാനമായ ആവശ്യം യാഗാഗ്നി കെടാതെ സൂക്ഷിക്കുകയാണല്ലോ. അതിനാവശ്യമായ വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് ആരും കാണാതെ ആശ്രമ കവാടത്തിൽ കൊണ്ടുവച്ച ശേഷം അവൾ അടുത്തുള്ള മരത്തിൽ കയറി ഒളിച്ചിരുന്നു. ഒരു ബ്രാഹ്മമുഹൂർത്തത്തിൽ മതംഗമുനി എണീറ്റ് സ്നാനത്തിന് പുറപ്പെടുമ്പോൾ പടിക്കലിരുന്ന വലിയ വിറക് കെട്ടുകണ്ട് അത് ആരാണ് അവിടെ കൊണ്ട് വെച്ചതെന്ന് അന്വേഷിച്ചു. പക്ഷെ ആർക്കും അതാരാണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ യാഗാഗ്നിക്കാവശ്യമായ വിറക് ശബരി എത്തിച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ മുനിയും ഒരു ശ്രമം നടത്തി. ഒരു ദിവസം ശബരി വിറക് കൊണ്ടുവച്ചത് മതംഗന്റെ മുമ്പിൽ തന്നെയായിരുന്നു. മുനിയെ കണ്ട ഉടനെ അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. മുനി അവളെ തടഞ്ഞു. അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് അവൾ ഓടി മറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു കുളിച്ച് മുനികന്യകയെപ്പോലെ വസ്ത്രവും ധരിച്ച് ശബരി ആശ്രമത്തിലെത്തി. മുനി അവളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവളെക്കുറിച്ച് അന്വേഷിച്ചു മണിക്ക് ശബരി വിനയത്തോടെ തന്റെ കഥ മുഴുവൻ മുനിയെ ധരിപ്പിച്ചു. മതംഗൻ വേദതത്വങ്ങൾക്കു പകരം അവൾക്ക് ആധ്യാത്മിക വേദാന്തമടങ്ങിയ ഈശ്വര തത്വങ്ങൾ ഉപദേശിച്ചു. അവളെ തന്റെ ശിഷ്യയായി സ്വീകരിച്ചു. മതംഗമുനി ശബരിയെ ശിഷ്യയാക്കിയതിൽ പരിഭവം കൊണ്ട മറ്റു ശിഷ്യന്മാർ ആശ്രമം വിട്ടുപോയി. മതംഗമുനിക്ക് വിഷമം തോന്നിയില്ല. സിദ്ധി നേടിയ ഒരു മലയപ്പെണ്ണിനെയെങ്കിലും തനിക്ക് ശിഷ്യയായി ലഭിച്ചതിൽ ആ താപസൻ സന്തോഷിച്ചു. കാലം കടന്നുപോയി. മതംഗൻ പടുവൃദ്ധനായി. താമസം വിനാ രോഗിയുമായി. ശബരി മഹർഷിയെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞു വന്നു. അദ്ദേഹം ഉറങ്ങുമ്പോൾ കിടക്കയ്ക്കരികിൽ ഉണർന്നിരുന്നു. ആ മുനിവര്യന്റെ പാദാരവിന്ദങ്ങൾ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. തന്നെ ആസന്നവേളയിലും കൈവെടിയാതിരുന്ന പ്രിയ ശിഷ്യ ശബരിയിൽ സന്തുഷ്ടനായ മതംഗ മഹർഷി ശിവ ശ്രീരാമമന്ത്രം ഉപദേശിക്കുകയും ദീർഘായുഷ്മതിയായി തീരട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ശ്രീഹരി മനുഷ്യരൂപത്തിൽ ശ്രീരാമനായിട്ട് അവതരിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ വരും. അന്ന് നീ മോക്ഷാർഹയാകും. മതംഗമുനിയുടെ ഉപദേശപ്രകാരം ശബരി രാമമന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു. തത്സമയം മതംഗമുനിയുടെ ദിവ്യാത്മാവ് ഭൗതിക ശരീരം ഉപേക്ഷിച്ചു പോയി. ശബരി ഗുരുവിന്റെ ഉപദേശപ്രകാരം ശ്രീരാമദേവന്റെ വരവും കാത്തിരുന്നു. ചെടികൾ വളർന്നു വൃക്ഷങ്ങളായി. പരിതസ്ഥിതിക്കു തന്നെ മാറ്റം വന്നു. കുറ്റിക്കാടുകൾ കൊടുങ്കാടുകളായി, കൈത്തോടുകൾ പുഴകളായി. ശബരിയിൽ ജരയും നരയും വന്നു ചേർന്നു. ശബരി വൃദ്ധയായി. ശബരിക്ക് ശാപമോക്ഷം. ഇനി അടുത്ത കഥ, അത് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.